നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. PC ജോർജിന് ജാമ്യം. ടെലിവിഷൻ ചർച്ചയ്ക്കിടെ നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ BJP നേതാവ് PC ജോർജിന് ജാമ്യം അനുവദിച്ചു. കർശന ഉപാധികളോടെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വിശദമായ വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. മതസ്പർദ്ധ വളർത്തുന്ന പ്രസ്താവനയാണ് PC George നടത്തിയതെന്നും ജാമ്യ വ്യവസ്ഥകൾ തുടർച്ചയായി ലംഘിക്കുന്ന ഒരാൾക്ക് ജാമ്യം നൽകിയാൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. എന്നാൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായതിനാൽ ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ട് കോടതി തേടി. നിലവിൽ റിമാൻഡിലുള്ള ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എന്തായാലും PC ജോർജിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. നേരത്തെ ഈരാറ്റുപേട്ട പോലീസ് എടുത്ത കേസിൽ PC ജോർജിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ PC George Erattupetta കോടതിയിലെത്തി കീഴടങ്ങിയിരുന്നു. നേരത്തെ കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയും PC ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് വാദം കേട്ട ശേഷമായിരുന്നു ഈ ഒരു ഹർജി തള്ളുന്ന സാഹചര്യമുണ്ടായത്. ടെലിവിഷൻ ചർച്ചയ്ക്കിടെ വിദ്വേഷജനകമായ പരാമർശം നടത്തിയത് അബദ്ധത്തിൽ പറ്റിപ്പോയ പിഴവ് എന്നായിരുന്നു PC George വാദിച്ചത്. പരാമർശത്തിൽ കോടതി കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയത്. വിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ടുള്ള ഈ കേസിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതോടെ ഈരാറ്റുപേട്ട കോടതിയിൽ വന്ന് PC George കീഴടങ്ങുകയായിരുന്നു. BJP നേതാക്കൾക്കൊപ്പം എത്തിയായിരുന്നു PC George കീഴടങ്ങിയത്. ജോർജിനെ തേടി പലതവണ പോലീസ് വീട്ടിലെത്തിയിരുന്നു. വീടിന് മുന്നിൽ അറസ്റ്റ് ചെയ്യാൻ കാത്തുനിന്ന് പോലീസിനെ കബളിപ്പിച്ചാണ് ജോർജ് കോടതിയിലെത്തിയത്. പോലീസിനോട് കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മതവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ജോർജിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. PC George മുൻപും ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടെന്നും കസ്റ്റഡി അനിവാര്യമാണെന്നും പ്രോസിക്യൂഷൻ അന്ന് വാദിച്ചിരുന്നു. ജാമ്യം നൽകണോ പോലീസ് കസ്റ്റഡിയിൽ വിടണമോ എന്ന് മജിസ്ട്രേറ്റ് ആയിരുന്നു പിന്നീട് തീരുമാനിച്ചത്. PC George കീഴടങ്ങിയ ആ ദിവസം വൈകുന്നേരം 6 മണിവരെ ഇദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അന്ന് തന്നെ ഇദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും അദ്ദേഹം റിമാൻഡിലാവുകയും ചെയ്തിരുന്നു. അഭിഭാഷകൻ സിറിലും മരുമകൾ പാർവതിയും എത്തിയതിനു പിന്നാലെ ജോർജ് കോടതിയിലെത്തുകയായിരുന്നു. താൻ കീഴടങ്ങാനാണ് വന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിൽ PC ജോർജിനെതിരെ ഹൈക്കോടതി അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. ജനുവരി 5-നാണ് ചാനൽ ചർച്ചയ്ക്കിടെ PC George മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. PC ജോർജിന്റെ ജാമ്യ ഹർജി പരിഗണിക്കവേ അസിസ്റ്റന്റ് പ്രോസിക്യൂട്ടർ ഓൺലൈനിലായിരുന്നു ഹാജരായത്. അഡ്വക്കേറ്റ് സിറിൽ ജോസഫ് ആയിരുന്നു PC ജോർജിന് വേണ്ടി ഹാജരായത്. ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചായിരുന്നു PC ജോർജിന്റെ അഭിഭാഷകന്റെ വാദം. 14 വർഷമായി രാത്രി ഉറങ്ങുന്നത് ഓക്സിജൻ സപ്പോർട്ടിലാണെന്നതിന്റെ രേഖകളും PC George കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ PC ജോർജിന്റെ അഭിഭാഷകന്റെ വാദങ്ങളെല്ലാം നിരാകരിച്ചായിരുന്നു കോടതി നേരത്തെ PC ജോർജിനെ റിമാൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരിക്കുന്നു. എന്തായാലും റിമാൻഡിലായ ശേഷം 2 ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.